ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you right now. ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, അതായത് എത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are missing you. അവർ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. How deeply they are missing you. How deeply they are missing you. ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. Okay, ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. Archangels, guardians, spiritual cards. ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കാർഡ്സ് വരുന്നുണ്ട്, ഒരുപാട് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. They are missing you. Okay, നമുക്ക് നോക്കാം. Okay, the temple path. Okay, അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തമ്മിൽ ഒത്തിരി ഡിസ്റ്റൻസിലായിരിക്കാം, നിങ്ങൾക്ക് പരസ്പരം കാണാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലുമായിരിക്കാം. പക്ഷേ ഈ വ്യക്തി തയ്യാറാവുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട്. അവരത്രയധികമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അവർ ആ ഒരു ടൈമിന് വേണ്ടി അല്ലെങ്കിൽ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാണ്. സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് രണ്ടു പേർക്കും എതിരാണ് എല്ലാ രീതിയിലും എന്ന് കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വ്യക്തി ആ ഒരു സ്ട്രെങ്ത് നേടിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി അവരുടെ ലൈഫിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത സാഹചര്യം, ഫിനാൻഷ്യലി അവർ ഒരുപാട് നെഗറ്റിവിറ്റീസ് ഫേസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങളെ നേടിയെടുക്കുന്നവരെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകുന്ന സമയം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ആ ഒരു life മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് കാണുന്നത്. spiritual പാത്ത് ഈ വ്യക്തി ചൂസ് ചെയ്യുന്നുണ്ട്. കാരണം അവർ ഒരുപാട് നിങ്ങളെ നേടിയെടുക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ലൈഫിലേക്ക് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓരോ നിമിഷവും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ ലഭിച്ചുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. മീൻസ് അവർ അത്രമാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് തരത്തിലുള്ള ബാരിയേഴ്സ് ഉണ്ട്. ചിലപ്പോൾ കാസ്റ്റ് പ്രോബ്ലംസ് ആയിരിക്കാം, ചിലപ്പോൾ ചില വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നത് കൊണ്ടായിരിക്കാം, ഫിനാൻഷ്യലി നിങ്ങൾ തമ്മിൽ ആ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടാവാം. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുള്ള റിലേഷൻഷിപ്പാണ് ഇത് പലർക്കും എന്ന് കാണുന്നുണ്ട്. ഏജ് ഡിഫറൻസ് ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, അതെല്ലാം നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും തമ്മിൽ അകറ്റുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഈ വ്യക്തിയെ മാനസികമായിട്ട് ഒരുപാട് തളർത്തുന്നുണ്ട്. പക്ഷേ എങ്കിലും ഓരോ നിമിഷവും ഈ റിലേഷൻഷിപ്പിലൊരു വിക്ടറിയാണ് ഈ വ്യക്തി സ്വപ്നം കാണുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, എങ്കിലും ആ വ്യക്തിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, എത്ര നാൾ കഴിഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്നുള്ളത് അവർക്കൊരു ഉറപ്പാണ് ആ ഒരു കാര്യത്തിൽ. മേ ബി അത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ഇല്ല എങ്കിൽ പോലും നിങ്ങൾക്കും ഒരു പ്രതീക്ഷ ഈ വ്യക്തി ഈ സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയിൽ നിന്നും, എന്നായിരുന്നാലും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്നുള്ളത്. ഓക്കെ, ഈ ഒരു പ്രതീക്ഷ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ ഡേ ബൈ ഡേ കൂട്ടുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ എങ്കിലും ഈ ഒരു സമയത്തും ഈ വ്യക്തി വളരെയധികം നിരാശയിലാണ്. ഓരോ നിമിഷവും നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്നുള്ളൊരു ഉത്കണ്ഠയിലാണുള്ളത് എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റമാണ്, ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഈ വ്യക്തി എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രമാത്രമാണ് ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു അവസരത്തിൽ മിസ് ചെയ്യുന്നത്. അതായത് അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. മേ ബി അത് സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് എക്സ്പ്രസ് ചെയ്യാനോ അവരുടെ സ്ട്രഗിൾ എന്താണെന്ന് പറയാനോ ഒന്നും ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. പലപ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഡൗട്ട് പോലും ഫീൽ ചെയ്തിട്ടുണ്ടാകും. ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ഈ വ്യക്തിയുടെ സ്നേഹം റിയൽ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും നിങ്ങൾ എന്താണ് ആ ഒരു എൻഡ് പോയിന്റിൽ എപ്പോഴും നിങ്ങൾ എത്തിച്ചേരുന്നത് ഈ വ്യക്തിയിൽ തന്നെയാണ്, ഈ വ്യക്തിയുടെ പ്രണയത്തിൽ തന്നെയാണ്. അത്രത്തോളം ഒരു പവറുള്ള പ്രണയബന്ധമാണ്, അത്രയും ഒരു ബോണ്ടിങ് ഉള്ള പ്രണയമാണ് നിങ്ങളുടേത് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു.
യെസ്, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തെല്ലാം അവർക്ക് അമിതമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടാവുകയാണ്. ഇത്രയും ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഇത്രയും നാളുകൾ ഇങ്ങനെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടിരുന്നാൽ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിയിലുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല, റൈറ്റ് ആയിട്ടുള്ള പാത്ത് ചൂസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല എന്നും കാണുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം നന്മകൾ നിറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് ഹാപ്പി ഡേയ്സ്, അതിനെക്കുറിച്ചെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു. മീൻസ് അവർ അത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നു. യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേരാനുള്ള ആ ഒരു സമയം എത്തിയിരിക്കുന്നു. ഡോർ ടു വാല്യൂ ആണ്. അതായത് ഈ ഒരു കാർഡ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടേണ്ട ആ ഒരു സമയം, ആ ഒരു ഡിവൈൻ ടൈമാണിത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റിവിറ്റിയാണ് ഇവിടെ നമുക്ക് ഫൈനൽ കാർഡിലൂടെ നമുക്കിവിടെ വ്യക്തമാക്കുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും എല്ലാ പോസിറ്റീവ് എനർജീസും നിങ്ങൾ മാക്സിമം അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കാർഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയെ നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, യൂണിവേഴ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജിയാണിത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ ഇടയാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത് ഒരു ക്ലാരിറ്റി ആണെന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തി ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? I hope the future will bring us together because I love you more than you know. Okay, തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവർക്ക് പ്രതീക്ഷയുണ്ട് ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്നുള്ളത്. അത്രമാത്രമാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ടാവാം. I am sorry. Okay, അവർ എന്ത് തെറ്റാണോ നിങ്ങളോട് ചെയ്തിട്ടുള്ളത് അതിനോടെല്ലാം അവർ നിങ്ങളോട് സോറി പറയുകയാണ്. And I can't sleep well because of the separation. Hope you will understand me. Okay, ഈ ഒരു സെപ്പറേഷൻ കാരണം അവർക്ക് ശരിയായിട്ടൊന്നും ഉറങ്ങാൻ കൂടി കഴിയുന്നുണ്ടാവില്ല.
അതുപോലെ അവരുടെ സാഹചര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കും എന്നവർ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് വരുന്നത്. Intense desire to see you. Okay, നിങ്ങളെ നേരിട്ട് കാണാൻ അത്രയും തീക്ഷ്ണമായ ഒരാഗ്രഹം അവരുടെ ഉള്ളിലുണ്ട് എന്ന് പറയുകയാണ്. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ അവർ നേടിയതിൽ അവരത്രത്തോളം ഭാഗ്യശാലിയാണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി ആ ഓരോ മണിക്കൂറുകളും ഓരോ നിമിഷങ്ങളും എണ്ണി അവർ വെയിറ്റ് ചെയ്യുകയാണ്. I am so restless, can't do anything without you. Okay, ഇപ്പോൾ അവർ ഒരുപാട് റെസ്റ്റ്ലെസ്സിലാണ്. അതായത് അത്രയും അവർക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങളില്ലാണ്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. And you are my counterpart. Okay, നിങ്ങൾ അവരുടെ ജീവൻ്റെ പകുതിയാണ് എന്ന് പോലും അവർ പറയുകയാണ്. I will message you soon. Okay, തീർച്ചയായിട്ടും അവരിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. അവർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ. Okay, and my secret love for you. Okay, ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും അവർ സീക്രട്ടായിട്ടും നിങ്ങളെ പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഓക്കെ, അപ്പോൾ ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Craze on vehicles. ഏതെങ്കിലും പെർട്ടിക്കുലർ വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. മേ ബി നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ടോക്ക്, നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായ വ്യക്തികളായിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter L, letter M, tomorrow ഒരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. 24 ഗോൾഡൻ കളർ ഫേവറേറ്റ് ആണ്. May month, government service, government ജോലിയുള്ള വ്യക്തികളായിരിക്കാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. 11 11 ഒരു ഏഞ്ചൽ നമ്പറാണ്. December month is significant for this relationship. Letter H, Letter B, 11, April month, 40, 22, 29, yellow colour, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. 25, artist. Okay, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും കൈൻഡ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരിക്കാം. ക്രിയേറ്റീവായി കഴിവുള്ള വ്യക്തികളായിരിക്കാം. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. Yes, possible. Okay, നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം പോസിബിൾ ആകുന്നു. 777 വീണ്ടും ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് ഫൈനലി 27. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.